ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇന്ന് നമുക്ക് ലണ്ടൻ Bridge കാണാൻ പോയാലോ? നമുക്കെല്ലാവർക്കും ഒന്നിച്ച് കാണാം. എല്ലാവരെയും പോലെ ലണ്ടൻ Bridge London Bridge എന്ന് കേട്ടിട്ടുള്ള ഞാൻ ഇന്ന് ആ ഒരു മഹാ അത്ഭുതം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. യു കെയിലെ ഒരു മെയിൻ അട്രാക്ഷൻ ആണല്ലോ ലണ്ടൻ Bridge. ഇവിടെ എത്തിയിട്ട് ഞാൻ ഇതുവരെ കാണാൻ പോയിട്ടില്ല, ഏകദേശം ആറ് മാസമായി. അപ്പോൾ നമ്മുടെ ഈ തേംസ് നദിയുടെ തീരത്ത് കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. കാരണം അതൊരു ടൂറിസ്റ്റ് സ്പോട്ടായതുകൊണ്ട് തന്നെ കുറേ ഫുഡ് സ്റ്റാള്, അതേപോലെ ട്രക്കുകളിലുള്ള സ്ട്രീറ്റ് ഫുഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വലിയ ഷിപ്പ് ഞങ്ങൾ പോണ വഴിക്ക് കണ്ടു കേട്ടോ. എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്നല്ല, അവിടെ ചില സമയങ്ങളിലുള്ളൊരു പ്രത്യേകതയാണ്. എനിക്കും ഇതറിയില്ലായിരുന്നു, Bridge ഓപ്പൺ ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. ഇന്നേ വരെ എനിക്ക് ആ സംഭവം അറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയിട്ടാണ് ഞാൻ അറിഞ്ഞത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഓടിപ്പടഞ്ഞു പോകണം, അഞ്ച് മണിക്കാണ് Bridge ഓപ്പണിങ്. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈമിൽ നല്ലൊരു തിരക്ക് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞങ്ങളും കണ്ടു. നല്ല സുന്ദരിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. മഴ ഇപ്പോൾ പെയ്യുന്നു പറഞ്ഞ് നിൽക്കണ ആകാശവും നല്ല തണുത്ത കാറ്റും എല്ലാം കൊണ്ടും നല്ല സുഖമായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. പിന്നെ ഈ കൂട്ടം കൂടി നിൽക്കണ ബിൽഡിങ്സും ഈവനിങ് ടൈമിൽ സൺസെറ്റ് ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴേക്കും Bridge ചെറുതായിട്ട് അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു കുഞ്ഞു ഷിപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. നമ്മളിപ്പോൾ സൗത്ത് ബാങ്കിലാണ് കേട്ടോ. ഇതാണ് ബ്ലാക്ക് എഗ്. ഏകദേശം മുട്ട പോലെയില്ലേ കാണാൻ, അതുകൊണ്ടാണ് ആ പേര് കിട്ടിയിട്ടുണ്ടാവുക. ഇപ്പോൾ ഒരു സൂപ്പർ വ്യൂ കാണിച്ചു തരാം കേട്ടോ. സൺലൈറ്റൊക്കെ തട്ടി നിൽക്കണ ആ Bridge ഉണ്ടല്ലോ, ഹായ് വാ, അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയിട്ടോ, നല്ല തിരക്കായിരുന്നു. ഏകദേശം രണ്ട് Bridge ഓപ്പണിങ്സ് ആണ് ഈ ഒരു ടൈമിലുള്ളത്. നമുക്ക് ഈ ടൈമിങ്സ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ലണ്ടൻ Bridge എന്നുള്ളൊരു വെബ്സൈറ്റ് കയറി ചെക്ക് ചെയ്താൽ അതിലെല്ലാ ടൈമിങ്സും കാര്യങ്ങളുണ്ട്. നമുക്ക് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ പോവുക കാണുക, അത്രയേ ഉള്ളൂ പരിപാടി. Bridge കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ എൻ്റെ മുഖത്തിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സന്ധ്യയാവും തോറും നല്ല ഭംഗിയായിരുന്നു കാണാൻ ആകാശം. അങ്ങനെ ഞങ്ങൾ ബ്രിഡ്ജിൽ കയറി. ഈ ബ്രിഡ്ജിൻ്റെ പുറകിലുള്ള കഥയ്ക്ക് ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുണ്ട്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന Bridge ഏകദേശം നയൻറ്റീൻ സെവൻറ്റി ത്രീയിലാണ് അവർ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. നമ്മുടെ ഈ Bridge എണ്ണൂറ് തവണയാണ് ഓപ്പൺ ചെയ്യാറുള്ളത് ഒരു വർഷത്തിൽ. അപ്പോൾ ഈ കാണുന്ന ഈ പില്ലേഴ്സ് ഇല്ലേ ഈ ബ്രിഡ്ജിൻ്റെ, അതിലൊരു സീക്രട്ട് നഴ്സറി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഒരു ഹിഡൻ ഗാർഡൻ അതിൻ്റെ അകത്തുണ്ട് അത്ര. പ്ലാന്റ്സ് ഒക്കെ വളർത്താൻ വേണ്ടിയിട്ട് Bridge ഭയങ്കര ഗുഡ് ലുക്കിങ്ങും അതേപോലെ വൈൽഡ് ലൈഫിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ഒരു സീക്രട്ട് നഴ്സറി എന്ന് പറയുന്നൊരു സംഭവം അതിനകത്തുണ്ട് എന്നൊക്കെ പറയണം. അങ്ങനെ സൈറൻ മുഴങ്ങി Bridge ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ് നെക്സ്റ്റ് ഷിപ്പിന് വേണ്ടിയിട്ട്. ഓൾറെഡി ബ്രിഡ്ജിലൂടെ കുറേ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ സൈറൻ മുഴങ്ങുന്നതനുസരിച്ചിട്ട് അവരവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തും രണ്ട് സൈഡും. നേരത്തെ കണ്ട പോലെയല്ല കേട്ടോ ഇത്തവണ ഓപ്പൺ ആയത്. ഒരു വലിയ ഷിപ്പാണ് ഇത്തവണ ക്രോസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അവർ ഫുള്ളി ഓപ്പൺ ആക്കിയത്. ഞാനിങ്ങനെ ആ Bridge നോക്കാനായിട്ട് ഈ റോഡൊക്കെ ഇങ്ങനെ ടാറിട്ടിട്ട്, ടാർ തന്നെയാണോന്നറിയില്ല, ഇതിട്ടിട്ട് ഇതെങ്ങനെ ഇങ്ങനെ ഇവർ നിർത്തി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അതേ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ തീർന്നിരിക്കുകയാണ്. നമ്മളിനി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോവുക. ഈ ഒരു ഭാഗത്ത് നിന്ന് എവിടെ നിന്ന് നമുക്കൊരു റെസ്റ്റോറൻറ്റിലും കയറാൻ പറ്റില്ല, നല്ല കത്തിയാണ് കേട്ടോ. ഇതൊരു ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ലൈവ് വാട്ടറൊക്കെ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ അത്. പിന്നെ കുറേ കഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളതിനൊന്നും നിന്നില്ല. ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye, see you.